ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നമ്മളിൽ പലരും ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ നമുക്ക് മുടി കൊഴിച്ചിലും താരനും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ ഇതുപോലെ നമ്മളുടെ നരയുള്ള ഒരു ഹെയറിലൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഡൈ ഉണ്ടാക്കാം. മാത്രമല്ല നമുക്കിതുപോലെ മുടി ഉള്ളു വെക്കാനും നീട്ടം വെക്കാനും തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഇന്നെടുത്തിരിക്കുന്നത് നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പിലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, നമ്മളുടെ മുടിക്ക് അത്രയും ഗുണം ചെയ്യുന്ന ഒരു ഇല തന്നെയാണ്. മാത്രമല്ല നമ്മളത് ഭക്ഷണത്തിലൂടെയാണെങ്കിലും കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. അപ്പോൾ വീട്ടിൽ നട്ട് വളർത്തിയതാണെങ്കിൽ നമുക്കറിയാം, മരുന്നുകളൊന്നും തളിക്കാത്ത ഒരു നാടൻ കറിവേപ്പിലയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ നരച്ച മുടിയൊക്കെ തന്നെ നമുക്ക് കറുപ്പിക്കാനായിട്ട് പറ്റുവേ. അപ്പോൾ സൈഡ് എഫക്ട്സും കാണത്തില്ല, ഒരു കെമിക്കലും കാണില്ല. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളാകുമ്പോൾ വിശ്വസിച്ച് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഭക്ഷണ രീതിയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ആ മാറ്റമൊക്കെ കൊണ്ടാണെങ്കിലും ഇപ്പോൾ കുട്ടികളിൽ പോലും അകാല നരയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ ഈ ഒരു ഹെയർ ഡൈ നമുക്ക് പറ്റും. ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയിലൊക്കെ നരയുള്ള മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ രണ്ട് തരം ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ നര കറുപ്പിക്കാനും അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് അതായത് വീക്കിലി 1-2 പ്രാവശ്യം അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടി കറുപ്പിക്കാനുള്ള ഡൈ ആണ് ആദ്യം കാണിക്കുന്നത്. അപ്പം നമ്മളുടെ മുടിക്ക് അത്യാവശ്യം ഗുണം ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ആദ്യം എടുത്തിരിക്കുന്നത്. 2 പേരയില, കുറച്ച് കരിഞ്ചീരകം, പിന്നെ വേണ്ടത് സവാളയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ കറിവേപ്പിലയുടെ കൂടെ നമ്മൾ വറുക്കുവാണെങ്കിൽ മുടിക്ക് അത്രയും എഫക്റ്റീവാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ കൂടുതൽ കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് മുടിക്ക് വളരെയധികം നല്ലതാണ്. ഇനി താരണം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് ഉലുവ കൂടെ ഇടുന്നത് നല്ലതാണ്. ഇതെല്ലാം നല്ലപോലെ തന്നെ വറുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്ത് നല്ലപോലെ ഒന്ന് കരിയിച്ചെടുക്കണം. നമുക്ക് ഫൈൻ പൗഡറായിട്ട് പൊടിയാൻ മാത്രം പൊടിഞ്ഞ് കിട്ടണം. അത്രമാത്രം നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ഇത് ഒന്നും കൂടെ ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഞാനൊന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇപ്പം അത്യാവശ്യം തന്നെ നമ്മൾ ജാറിലൊക്കെ ഇട്ടാൽ പൊടിഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവമായിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ തുടച്ച് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ജാറിൽ നമ്മളിത് വറുത്ത് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ കറിവേപ്പിലയുടെ കൂടെ നിങ്ങൾക്ക് കറിവേപ്പില മാത്രമായിട്ടാണെങ്കിലും എടുക്കാം. ഇനി ഇത്രയും നമുക്ക് അറിയാം മുടിക്ക് അത്യാവശ്യം ഏറ്റവും ഗുണമുള്ള സാധനങ്ങളാണ് നമ്മൾ അതിൻ്റെ കൂടെ ഇട്ടേക്കുന്നത്. ഇനി ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ നമുക്ക് കരിച്ചെടുത്താൽ മാത്രമേ ഇങ്ങനെ കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്കിതുപോലെ തന്നെ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ചെറിയ കുപ്പിയിലിട്ട് വെക്കുവാണെങ്കിൽ കുറേ നാളത്തേക്ക് എടുക്കാവേ. അധികം തന്നെ നമുക്ക് പൊടിച്ച് വെക്കുവാണെങ്കിൽ. ഇനി അത്യാവശ്യം 1-2 ടേബിൾ സ്പൂൺ ഇട്ട് നമുക്ക് ആവണക്കെണ്ണയോ വെളിച്ചെണ്ണയോ നമുക്ക് മിക്സ് ചെയ്ത് ഇതുപോലെ തന്നെ ഹെയർ ഡൈ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം എത്രമാത്രം ഇതുപോലെ ഒരു ബ്ലാക്ക് കളറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതേ വെള്ളം ഒഴിച്ചാലും നമുക്ക് ഇതുപോലെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ നരയൊക്കെ തന്നെ കറുപ്പിക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം തന്നെ വല്ല ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നെറ്റിയുടെ ആ ഭാഗത്തും അതുപോലെ തന്നെ ഫുള്ള് നരച്ചിട്ടില്ലാത്തവർ ആണെങ്കിലും നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുത്താൽ തന്നെ നമുക്ക് ഒരു കെമിക്കലും ഇല്ലാത്ത ഡൈ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ മുടിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുകയും മുടി കൊഴിച്ചിലും താരനൊന്നും ഉണ്ടാകത്തുമില്ല. അപ്പോൾ രണ്ടാമത് കാണിക്കുന്ന ഹെയർ ഡൈ ഒരു പെർമനൻ്റ് ആയിട്ട് നമ്മളുടെ മുടി കറുക്കാനായിട്ട് ഉപകാരപ്പെടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് തേച്ചാൽ മാത്രമേ നമ്മളുടെ മുടി കറുക്കുകയുള്ളൂ. ചെമ്പരത്തിപ്പൂവും ഞാൻ ഈ പറിച്ചെടുക്കുന്നത് കേശവർദ്ധിനിയാണ്. അപ്പോൾ കേശവർദ്ധിനി നമുക്കറിയാം മുടി തഴച്ചു വളരാനും നമ്മളുടെ താരൻ പോകാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഉപകാരപ്പെടും. ഇതിൻ്റെ എണ്ണ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജ് ഉൾപ്പെടെ 100 ml 250 രൂപയാണ്. അപ്പോൾ അത് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ചെമ്പരത്തിപ്പൂവും കറ്റാർവാഴയും വേപ്പിലയും അതുപോലെ തന്നെ നമ്മളുടെ കേശവർദ്ധിനി ഇലയും എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ വാഷ് ചെയ്ത് നമുക്ക് ചെറിയൊരു ജാറിൽ ഇതെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ കറിവേപ്പില എത്രയും കൂടുതൽ എടുക്കുന്ന അത്രയും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഇത് എല്ലാം ഒന്ന് അടർത്തിയിട്ട് നമുക്ക് ഇതിൻ്റെ ജ്യൂസ് മാത്രം ഇട്ട് മുടി വാഷ് ചെയ്യുന്നതൊക്കെ ഏറ്റവും നല്ലതാണ് വീക്ക്ലിയൊക്കെ കേട്ടോ. അപ്പോൾ അത് അടുത്തത് നമുക്ക് കേശവർദ്ധിനിയാണ്. ഇത് നമുക്കറിയാം ആ പേരിൽ തന്നെയുണ്ട്, നമ്മളുടെ മുടിയൊക്കെ നല്ലപോലെ തന്നെ വളരാനായിട്ട് ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ ഇതിൻ്റെ എണ്ണ മാത്രം കാച്ചി തലയിൽ മുടിയിൽ പുരട്ടുന്നത്. ലാസ്റ്റ് നമുക്ക് ഇതുപോലെ തന്നെ കറ്റാർവാഴ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതെല്ലാം അരിഞ്ഞ ശേഷം നമുക്ക് ഇത് അരയാൻ വേണ്ട 1-2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒത്തിരി വെള്ളം കൂടി പോരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ മുടിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ് ഇതെല്ലാം നമ്മളുടെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത് മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അരഞ്ഞ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം, കാരണം ഇതിൻ്റെ നാര് വേപ്പിലയുടെയൊക്കെ ചെറിയ നാരുകൾ കാണുമല്ലോ. അപ്പോൾ അത് സ്ട്രെയിൻ ചെയ്തെടുത്ത് ഇതിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ടുണ്ട്. ഒന്ന് ആ സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് എല്ലാ ജ്യൂസും നമുക്ക് വേണം കേട്ടോ. ഇതിൻ്റെ മൊത്തത്തിൽ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഈ ജ്യൂസ് മാത്രം ഇട്ട് നമുക്ക് കുളിക്കുന്ന മുമ്പ് സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്താൽ നമ്മളുടെ തലയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും പുതിയ മുടിയൊക്കെ കിളിർത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുവേ. ഇനി നമുക്ക് പഴയ ഒരു ചട്ടി എടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി, 1 ടേബിൾ സ്പൂൺ മെഹന്തിപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ രണ്ടും കൂടെ ഒന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആ ചൂടാക്കിയെടുത്തൊന്ന് അതായത് ഒന്ന് കരിയിച്ചെടുക്കണം. കരിയിച്ചെടുത്ത ശേഷം വേണം നമുക്ക് ഈ ജ്യൂസ് കൂടെ ആക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് നമ്മളുടെ മുടി കുറച്ച് നാളത്തേക്കൊക്കെ കറുത്തിരിക്കാനും അകാല നരയൊക്കെ ഒഴിവാകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഇത് 1-2 പ്രാവശ്യമൊക്കെ നമ്മൾ തേച്ചാൽ മാത്രമേ നമ്മളുടെ മുടി കറുക്കുകയുള്ളൂ, പെട്ടെന്ന് തന്നെ കറുത്ത് വരില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഒഴിച്ച് കുറേ നമ്മളുടെ ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിക്ക് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ എടുത്ത് വെച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ അല്ല തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം തന്നെ കുറച്ച് നേരം ഇരുന്നപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ചാൽ നല്ലൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പം നോക്കിയാൽ നല്ലൊരു ബ്ലാക്ക് കളറിൽ തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഒത്തിരി അങ്ങ് തിക്കായി പോയത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ ആ ജ്യൂസ് കൂടെ ചേർത്തിട്ടാണ് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഞാൻ കയ്യിലൊക്കെ ഒന്ന് പുരട്ടി കാണിച്ചു തരാം. അത്രയ്ക്കും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഇത് അകാല നര മാറാനും അതുപോലെ തന്നെ നരച്ച മുടിയൊക്കെ കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് തേക്കണം, തേച്ചാൽ മാത്രമേ നമ്മളുടെ മുടി കറുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരു കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നമ്മളുടെ മുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. നമുക്കറിയാം കടയിൽ നിന്ന് വാങ്ങുന്ന ഹെയർ ഡൈ ആകുമ്പോൾ മുടി കൊഴിച്ചിലും സൈഡ് എഫക്ട്സും ഒക്കെ ഉണ്ടാകും. ഇതുപോലെയുള്ള നരയുള്ള ഭാഗത്തൊക്കെ ദേ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു പഴയ ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത ശേഷം വേണം കഴുകി കളയാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ള് നരയൊക്കെ ഉള്ള അവരിലാണെങ്കിൽ ഇത് നമ്മൾ സ്ഥിരമായിട്ട് തേച്ച് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് ഹെയർ ഡൈ വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ. ഇതുപോലെ തേച്ച് കൊടുത്ത് നമുക്ക് ഏതെങ്കിലും താളി ഉപയോഗിച്ചൊക്കെ കഴുകിക്കളയാം. അപ്പോൾ സ്ഥിരമായിട്ടൊക്കെ തേച്ചാൽ നമുക്കിതുപോലെ തന്നെ മുടി കറുത്ത് കിട്ടും. അപ്പോൾ ഈ മുടി മാത്രമല്ല, നമുക്ക് താടി മീശയൊക്കെ തന്നെ ഇതുപോലെ നമുക്ക് കറുപ്പിച്ചെടുക്കാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സ്.